സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ എപ്പിസോഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്ന ഡി എച്ച് ലോറൻസിന്റെ ഇംഗ്ലീഷ് നോവലായ ലേഡി ചാറ്റർലീസ് ലവർ എന്ന വിഖ്യാതമായ നോവലിന്റെ സ്വതന്ത്രമായ കഥാപ്രസംഗ ആവിഷ്കാരം. സാംബശിവൻ സാറ് അവതരിപ്പിച്ച വളരെ ഹൃദ്യമായൊരു കഥാപ്രസംഗമാണ് പതിവ്രതയുടെ കാമുകൻ. അതിൽ ക്ലിഫോർഡ് ചാറ്റർലി കഥയുടെ നായകൻ. അദ്ദേഹം പട്ടാളത്തിന് വലിയ ഉദ്യോഗസ്ഥനാണ്. പട്ടാളത്തിൽ പോയി പട്ടാള സേവനം കൊണ്ട് സാമ്രാജ്യമോഹം സമ്മാനിച്ചൊരു സർവവിനാശകരം യുദ്ധം, പാതി ശരീരം മരിച്ച പതിയെ പതിവ്രതക്കേകി, യുദ്ധം പതിവ്രതക്കേകി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് കോണി, കോൺസ്റ്റൻസ് സ്റ്റുവർട്ട് റീൽ. അദ്ദേഹം ഈ കോണിയെ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ അവർക്കൊരു കാമുകനുണ്ട്. നമ്മുടെ നാട് പോലെയല്ല, അത് ഇംഗ്ലണ്ടാണ്. അവിടെ കാമുകനുണ്ട്, ആർട്ടിസ്റ്റ് ഡങ്കൺ. ഡങ്കനെ പോലും കളഞ്ഞിട്ടാണ് ഈ ക്ലിഫോർഡ് ചാറ്റർലിയെ അവൾ വിവാഹം കഴിച്ചത്. അത്രയ്ക്ക് സുമുഖനും സുന്ദരനാണ് ക്ലിഫോർഡ് ചാറ്റർലി. വീൽ ചെയറിലാണ്. പക്ഷേ ക്ലിഫോർഡ് ചാറ്റർലിക്ക് കുട്ടികളില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട ഒന്നും ഒന്നും നിനക്കിനി ലഭിക്കില്ല. അപ്പോൾ കോണി പറഞ്ഞു, എനിക്ക് കുട്ടിയും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് അങ്ങയെ കണ്ടാൽ മതിയെന്ന്. അങ്ങനെ സന്തോഷകരമായ റാഡ്ബിയിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് ക്ലിഫോർഡ് ചാറ്റർലിക്ക് ഒരു അബദ്ധം പറ്റി. തൻ്റെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന മെല്ലേഴ്സ് എന്ന ആൾക്കൊരു കത്ത് വന്നു കൊടുക്കാൻ പറഞ്ഞു വിട്ടു. ഇതിനു മുമ്പ് ക്ലിഫോർഡ് ചാറ്റർലി അവളോട് പറഞ്ഞിരുന്നു, അഭിമതനായ ആരിൽ നിന്നൊരു കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ കുട്ടി ഉണ്ടാകുമെങ്കിൽ അത് നല്ലതായിരുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടതാണ്. കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്ത് മൈക്കിൾ വന്ന് പറഞ്ഞു, ഇന്ത്യൻ ക്ലാസിക് വായിച്ചിട്ടുണ്ടോ, അതിൽ പണ്ട് പറഞ്ഞ പോലെ കുട്ടികളുണ്ടോ, അതുപോലെ കുട്ടി ഉണ്ടാവണമെന്ന്. അങ്ങനെ അവൾ അവളോട് ക്ലിഫോർഡ് ചാറ്റർലി പറഞ്ഞു, ജെറുസലേമിൻ തെരുവിൽ ഇടവഴികൾ നീ ചെല്ലു, അന്വേഷിക്കൂ കണ്ടെത്തും അന്യനൊരാളിലെ അഭിമതനെ. ജെറുസലേമിൻ തെരുവിൽ ഇടവഴികൾ നീ ചെല്ലു, അന്വേഷിക്കൂ കണ്ടെത്തും അന്യനൊരാളിലെ അഭിമതനെ. പക്ഷെ ആൾ അഭിമതനായിരിക്കണം. കാരണം അവര് ഇടപ്രഭു പ്രഭുക്കന്മാരാണ്, അവർക്ക് ചേർന്ന ബന്ധമായിരിക്കണം. അങ്ങനെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന മെല്ലേഴ്സിന് കത്തുകൊണ്ട് കൊടുക്കാൻ പോയ ഈ കോണി കൊച്ചമ്മ കോൺസ്റ്റൻസ് സ്റ്റുവർട്ട് റീമും മെല്ലേഴ്സും തമ്മിൽ അടുത്തത് ക്ലിഫോർഡ് ചാറ്റർലി അറിഞ്ഞില്ല. അവളിപ്പോൾ നിലവിൽ ഗർഭിണിയാണ്. അവൾ അവളുടെ വീട്ടിലേക്ക് പോയി അടുത്ത വസന്തത്തിൽ വരാമോ എന്ന് പറഞ്ഞ് എല്ലാം രഹസ്യമായി ഒതുക്കി വെച്ച് പ്രസവം കഴിഞ്ഞ് തിരിച്ചു വരാൻ അവൾ പോയതാണ്. അങ്ങനെ ഒരു കത്ത് വന്നു. ആ കത്ത് കൊണ്ടുവന്നു.
അദ്ദേഹം തന്റെ വേലക്കാരി പരിചാരികയെ വിളിച്ചു. ബോൾട്ടൺ, ബോൾട്ടൺ ഓടി വന്നു. എന്താ സാർ? ഈ കത്ത് വായിച്ചു നോക്കൂ. അയ്യോ, എന്താ ഇതിൽ എഴുതിയിരിക്കുന്നത്? അങ്ങ് കരയുന്നു. കഴിഞ്ഞ വസന്തത്തിൽ വരാമെന്ന് പറഞ്ഞില്ലേ കൊച്ചുമ്മ പോയത്? വേഗം ചെന്ന് ഭാര്യ വിളിക്ക്. ആ കത്തിൽ എഴുതിയിരിക്കുന്നു, റബിയിലേക്കു വരുന്നില്ല ഞാനിനി, മപ്പനിക്കേകു മഹാശയാവൽ പ്രിയ. റബിയിലേക്കു വരുന്നില്ല ഞാനിനി, മപ്പനിക്കേകു മഹാശയാവൽ പ്രിയ. അങ്ങു മറന്നു കളയുക കോണിയെ, അങ്ങയ്ക്കു ചേർന്നവൾ അല്ല ഞാൻ പാപിനി. അങ്ങു മറന്നു കളയുക കോണിയെ, അങ്ങയ്ക്ക് ചേർന്നവൾ അല്ല ഞാൻ പാപിനി. റബിയിലേക്കു വരുന്നില്ല ഞാനിനി, മപ്പനിക്കേകു മഹാശയ പ്രിയ. കത്ത് വായിച്ചു തീർന്നിട്ട് പോൾ ചാർട്ടലി വീൽചെയറിൽ പിടഞ്ഞ് നിലത്ത് വീണു.